രണ്ട് കുഴി വറ്റിച്ച് മീൻ പിടിച്ച് കഴിഞ്ഞു കേട്ടോ. നമ്മൾ അത്യാവശ്യം നമുക്ക് നിറയെ മീൻ കിട്ടി. നമ്മൾ പ്രതീക്ഷിക്കുന്ന കൂടുതൽ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സൈസ് സൈസ് വരാനാണ് നമുക്ക് കിട്ടിയത്. നിറയെ കിട്ടി പറഞ്ഞാൽ നിറയെ കിട്ടി. ലാസ്റ്റ് നമുക്ക് കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു കുഴിയും കൂടി വറ്റിക്കാനുണ്ട്. മെയിൻ നമ്മൾ അത്യാവശ്യം ചെറുതാണ് പിടിച്ചത്. ഇനി അത്യാവശ്യം ഇതാ കുളം പോലെ വലുതൊന്നുണ്ട് വറ്റിക്കൊണ്ടിരിക്കുന്നത്, മോട്ടർ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഭക്ഷണം കഴിച്ചു. എന്താ വെച്ചാൽ വറ്റുന്ന വരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നല്ല ക്ഷീണമായി, പിടിച്ച് കഴിഞ്ഞ് ക്ഷീണമായി. അപ്പോൾ ഭക്ഷണം കഴിച്ചപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് കുഴി അടുത്ത് വറ്റാൻ വേണ്ടിയിട്ട് റെസ്റ്റ് ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് അപ്പോൾ വറ്റിയിട്ട് എത്ര നമ്മൾ കാണുമ്പോൾ മീനൊക്കെ കിടന്ന് മറിയുന്നുണ്ട്. അത്യാവശ്യം വലിയ മീനാണ് മറിയുന്നത്. എത്രത്തോളം മീനുണ്ടെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് നോക്കാം.
ബോബേട്ടൻ റെസ്റ്റിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ചളിയൊക്കെ കഴുകിക്കളയാണ്. ബോബേട്ടൻ ഒരു മീനിനെ കണ്ടു എന്നാണ് പറയണത്. ആ ആ യെസ്. ഏത് മൊക്കിലും മൂലിലും ബോബേട്ടൻ മീനിനെ തപ്പി തേടി തെരഞ്ഞ് തൂക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. വാ
അവിടെ അവിടെ ഓ അങ്ങനെ പോവാ പോവാ. ഓ
വാ, what A catch. ഒന്നുമില്ല പറഞ്ഞോടെ രണ്ടെണ്ണം പിടിച്ചു അല്ലേ? ചൊടീനെ പിടിക്കും എന്ന് പറയുകയാണ്. പിടിക്കാൻ പറ്റുമോ? That's A huge. അടിപൊളി. ഇത്ര നേരം പ്രയത്നിച്ചതിന് ഒരുപാട് ചെറിയൊരുപാട് ഒരു ചെറിയ ചൊടിയൻ. വേട്ട അവസാനിച്ചു എന്ന് കരുതിപ്പിക്കുന്നതാണ് യഥാർത്ഥ വേട്ടക്കാരൻ്റെ ലക്ഷണം എന്നാ. കൂടെ ബായും ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വല്ല മീനുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാണ്. പോയിടാ വീണ്ടും. ഓ അനാമസ കലക്കണോ ബോബേട്ടൻ? അടി വാങ്ങി ചട്ടതാണ് അല്ലേ? ആ ഏ ഇതോ പോട്ടാ, എന്താ അത്?
ആ വെള്ളത്തിൽ കൊണ്ടിട്ടില്ല ചാവും.
കുട്ടിച്ചൊടിയനാണല്ലേ? ആ
ഞാൻ കൊണ്ടില്ല. താമരക്കായ കേട്ടാ. താമരക്കായ പറഞ്ഞാൽ ചെന്താമരക്കായല്ലേ നമ്മൾ അന്നൊന്ന് കാണിച്ചിരുന്നത് വീഡിയോയില്.
ആ ഇത് കറക്റ്റ് അല്ലേ?
അതല്ല കേട്ടോ സംഭവം. ഇത് താമരയാണ്, സാധാ താമര പറയുന്നത് നമ്മളവിടെ താമര.
സാധാ താമര.
ആ ചെന്താമരയല്ല, ഏ ആമ്പലല്ല, മറ്റേ ആമ്പലാണ്, ചെറിയൊരു ആമ്പൽ കാണുക.
ആ
അതിൻ്റെ അത് അതിലൊക്കെ മണിമണി പോലത്തെ ആയിരുന്നില്ലേ?
ആ ആ
ഇത് കടുകില്ലേ, കടുക് കടുക് പോലെ ഉണ്ടാവും. ഇത് ഇത് കഴിക്കാൻ പറ്റും കേട്ടോ.
ഇതും കഴിക്കാൻ പറ്റല്ലേ?
ഓ അതാ കടുക് കടുക് പോലത്തെ ഉണ്ടല്ലോ. എന്താ വെയിൽ കൊണ്ട് വെയിൽ കൊണ്ടിട്ടതാ.
ഓ വെയിൽ കൊണ്ടിട്ടാണല്ലേ?
കഴിക്കാം. കടുക് നല്ലതാണ്.
അല്ലേ?
കടുക് കടുക അത് മണി മണി പോലെ ഉണ്ടാവും.
ആ ചെറിയ
ഇത് ചെറുത്.
ഐഡിയ
एकदम सुपर टेस्ट।
ഏകദം
അവിടെ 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 ഭായി നല്ല ടേസ്റ്റ് ഉണ്ട്.
खाएगा तो जास्ती।
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? These boys are trying to troll us, man.
ആ അത് നമ്മുടെ പഴയ ബൈക്ക്, അല്ലാണ്ട് പുതിയ ബൈക്കാണ് നമ്മളെ.
Yeah. ആ ആ വീഡിയോ ആക്ച്വലി നല്ല റീച്ച് ഉണ്ടായിരുന്നു.
ഓൾറെഡി നല്ല റേഞ്ചായി. ആ നമ്മുടെ ബായ് നമുക്ക് അന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഇന്ന് നമ്മുടെ കൂടെ ഉണ്ട്.
അതെ
നമ്മൾ എവിടെ പോകണമെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടാവും.
ഉം.
അത്യാവശ്യം തപ്പി പിടിക്കുന്നതിലൊക്കെ ഉണ്ടാവും. നമ്മുടെ മുതലാളിയുടെ ശിഷ്യനാണ്, അത് തന്നെ എല്ലാവിടെയും ഉണ്ടാവും.
അതെ അതെ അതെ
സൂപ്പറായി മീൻ പിടിക്കണ്ട.
ഭായ് ചാനലിന്റെ പേര് village Meenkari
Village Meenkaran, village Meenkaran. Channel subscribe ചെയ്ത് കൊടുക്കണ്ട.
വില്ലേജ് മീൻകറി.
പുതിയതായതുകൊണ്ട് അറിയാത്തതുകൊണ്ട് നമ്മുടെ ആളുണ്ട്, നമ്മുടെ ബായ് ഉണ്ടായി, അത് ചാനലിൽ ഉള്ളതാണ്.
അതെ. ഉം.
ഓൾറെഡി വീഡിയോയിൽ നമ്മുടെ ബായ് ഉണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് നമ്മൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാം.
അവിടെ ഭായ് നിനക്ക് ചാനലില്ല ഭായ് അവിടെ ഈ സൈഡ്.
ഇല്ല
ബായിൻ്റെ വീഡിയോ എടുക്കണം.
ചാനൽ വെയിറ്റ് വെയിറ്റ്, ബായിൻ്റെ വീഡിയോ കാണിച്ചു കൊടുക്കട്ടാ.
ആ
അത്യാവശ്യം വറ്റി വറ്റി ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ചും കൂടി ഉള്ളു വറ്റിയാൽ ഏകദേശം വറ്റി ഇതാ അത്യാവശ്യം മേലെ മേലെ തട്ടിലെത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ പിടിക്കാനുള്ള ഒരു കുറച്ചും കൂടി നോക്കാം, നമ്മൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്ത് ഫുള്ള് ഏകദേശം ഫുള്ള് നമ്മൾ വറ്റാത്ത മുമ്പ് ഇറങ്ങി പറഞ്ഞല്ലേ, മൊത്തം ചളി കയറിയ മോട്ടർ അടിക്കാണ്ടാവും.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ഇത്തിരി നന്നായി വറ്റുന്ന വരെ നമുക്ക് കാത്തിരിക്കാനും വേണം. ഇനി അത്രയില്ല, കുറച്ചേ ഉള്ളൂ. നോക്കുമ്പോൾ തന്നെ അറിയണ്ട അത്യാവശ്യം നന്നായി വറ്റി. ഒരു കുറച്ചും കൂടി ഒരു കാമണിക്കൂറും കൂടി ഓടിയാൽ ആകുമെന്ന് വിചാരിക്കുന്നു.
ഉം.
ഏഹ് നിറയെ കുട്ടികൾ കണ്ട മീൻ പിടിക്കാൻ വേണ്ടി നിറയെ വന്നിട്ടുണ്ട്.
ആഹാ
അപ്പോൾ നമുക്കതിൽ ഒന്ന് ഒന്ന് ഓട്ടി വിടാട്ടാ, ഒന്ന് ഒരു ഒറ്റ ഓട്ടം ഓടാം, ഇങ്ങനെ ഒന്ന് നല്ല രസം ഉണ്ടാക്കാൻ.
നോട്ടി വിടാല്ലേ? ഏ പറക്കണമല്ലേ?
ആ
ഒന്ന് ട്രൈ ചെയ്യല്ലേ പോട്ടാ, നോക്കാലോ. റെഡി. ഓട്ടം രണ്ട് പറ്റ പറ്റ അടിപൊളിയായിട്ടുണ്ട്.
चलो जरा
ഓ വേൾഡ്
ए आराम से।
കോട്ടയ ബായ്, അടിപൊളി മീൻ.
हाँ ले डेढ़ किलो का है,
നൈസ് നൈസ്. അതെ
एक नंबर है शोले, एक नंबर शोले।
വീടിനാ വരാൻ
होल करके जाता है, इधर जाता है, होल करके जाता है। हाँ पोई पोई हाँ हाँ
ആ സോറി സോറി, ഇല്ല പോയിക്കൊണ്ടിരിക്കുന്നതാ. അതാ പോണു അതാ പോണു, കാണില്ല കണ്ട് ഇവിടെ പോണ്ടതാ. അതങ്ങനെ ഇത് വരുന്ന കണ്ടോ, അതിൻ്റെ ചളി ചളി കളയണണ്ടാ.
हाँ हाँ हाँ
അതന്നെ അതാ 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 ചളി ചളി ചൊടിയേ അതാ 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 ആ ആ ആ ആ അതാ അതാ കണ്ടാ അതാ അതാ
भाई हाँ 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 पोई पोई पोई
വലിയ സൈസല്ലേ പോയിട്ടത്?
അതാ അതാ സൈസ് സൈസ് നമ്മൾ പിടിച്ചില്ല, ഇപ്പൊ പിടിച്ചില്ല.
ആ അതെ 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 അതെ.
ആ അതെ അതെ.
എന്താ പോയിട്ടാ അവൻ്റെ അഭിപ്രായം?
ആ വലുത് വലുത് എന്ന് പറയണത് നമ്മളെങ്ങനെ, നമുക്ക് ഹിന്ദി അറിയില്ല, പക്ഷെ നമ്മളെക്കാട്ടും മലയാളം അറിയാം.
जाओ ना।
പോയി പോയി നമ്മ കലക്കണ്ടാവുണ്ട്,
മിസ്സായില്ലേ പോട്ടാ?
അല്ല കലക്കണ്ടാവുണ്ട്.
ആ മോട്ടർ വെള്ളം ഇറങ്ങണല്ലോ.
മീൻ അവിടെ തന്നെ
ചിറുതാ വലുതാ മീഡിയം എല്ലാം.
വെള്ളം എല്ലാം പിടിക്കാം, എല്ലാം പിടിക്കാം. ഇത്രയ്ക്ക് വെള്ളം പറ്റുള്ളൂ. ഈ വെള്ളത്തിലിട്ട് പിടിക്കുക. പക്ഷേ നമ്മൾ കൈ കൊണ്ട് പിടിക്കാൻ പിടിക്കാൻ പറ്റില്ലല്ലോ, കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ലല്ലോ. ഒറ്റലാകുമ്പോൾ നമുക്ക് ഈസി പണിയാണ് ഒറ്റലെ വെച്ച് പിടിക്കാൻ പറയുന്നത്. നമ്മ പിടിച്ചല്ല അവിടെ, ഈസി ഈസി.
ഈസി. ആ
പോവോ? പോയാ? ഓ
നമ്മൾ വിചാരിച്ചത് ഒരു മീന് വലുതുണ്ടെന്നാണ് വിചാരിച്ചത്. നമ്മൾ അപ്പുറം വിചാരിച്ചത് ഒരു ഒരെണ്ണം കളിക്കണ്ടായിരുന്നുള്ളൂ.
ആഹാ,
പക്ഷെ ഒരെണ്ണമല്ല, നമ്മളിപ്പോൾ തന്നെ നിലവിൽ രണ്ട് മൂന്നെണ്ണം കണ്ടു കഴിഞ്ഞു. ആ മിസ്സായി.
മിസ്സായും ചെയ്തു.
വെള്ളം കമ്മിയാകും തോറും മീനുകൾ നിറയെ മേലേക്ക് ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. ആക്ടിവേഷൻ ആക്ടിവേറ്റ് ആ ആക്ടിവേറ്റ് നന്നായി കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കുറച്ച് ആക്ടിവിറ്റി കാണുന്നുണ്ട്.
അപ്പോൾ പറ്റ പറ്റും തോറും നമുക്ക് ആവേശം കൂടിക്കൊണ്ടിരിക്കണം മീൻ പിടിക്കാനുള്ളത്.
അതെ
ഇപ്പോൾ പറ്റും ഇപ്പോൾ പറ്റും പറഞ്ഞിരിക്കുകയാണ് നമ്മൾ.
അതെ
അപ്പോൾ വേഗം പറ്റട്ടെ അവിടെ നിൽക്കുകയാണ് മീൻ പിടിക്കാനുള്ള ഒരു ഇതാണ് നിൽക്കുന്നത്.
അതെ,
നമ്മുടെ ഭായിമാർ ഇരിക്കുന്നുണ്ട്.
റെഡി ആയിട്ടിരിക്കണ്ടേ അല്ലേ?
കുറേ നേരം വെയിറ്റ് ചെയ്യാൻ, നമ്മൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ രണ്ട് മണിക്കൂറായി, ഇതിന് പറ്റിയിട്ടില്ല.
അതെ അതെ.
അപ്പോൾ ഏകദേശം കഴിഞ്ഞു. ഇതാ ഇത് കുറച്ചുള്ളൂ ഇനി പറ്റാനുള്ളത്. പോട്ടാ പോട്ടേടാ, സൈസ് കേട്ടാ, സൈസ് പോട്ടാ, നല്ല സൈസാ, നല്ല സൈസാ.
പോട്ടെന്താ പോട്ടയാണോ? ആ നല്ല സൈസ് അല്ലേ അത്? ഓ ഓ പോട്ടാ കമ്മോ.
വേണ്ട വേണ്ട, അതവിടെ നിൽക്കട്ടെ. മോട്ടറിൻ്റെ അവിടെ
ആ മോട്ടറിൻ്റെ അവിടെയാണോ അല്ലേ? ഓ അത് പോട്ടയാണ്.
കംപ്ലീറ്റ് തന്നെ പിടിക്കണോ?
അപ്പം നമുക്ക് അവസാന മൊമെൻറ്റിലാകുന്ന സമയത്ത് നമുക്ക് ക്ഷമ നശിക്കുകയാണ്. കാരണം മീൻ കണ്ടിട്ട് പിന്നെ നമ്മൾ ക്ഷമ കാണിച്ചില്ലെങ്കിൽ വെള്ളം ഇറങ്ങില്ല. പിന്നെ നമുക്ക് മീൻ കിട്ടുന്നത് ഉള്ള മീൻ പോലും നമുക്ക് കിട്ടാണ്ടാവും.
തന്നെ പിടിക്കണം. നമ്മൾ കൊല്ലാതെ പിടിക്കാനുള്ള ശ്രമമാണ്.
ആഹാ, കൊന്നു പിടിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്.
അതെ, കൊല്ലാതെ പിടിക്കാനുള്ള ശ്രമമാണ്. നമുക്ക് കൊന്നിട്ട് പിടിക്കാം, നമുക്ക് കൊല്ലാതെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്.
അതെ. ആ ആ തൂക്ക് എടുത്ത് എറിയും പോവേട്ടാ. ഓഫ് ഓ മോ, ഇതെന്താ ജെറ്റാ പോവേട്ടാ. പോട്ടയാണത്, പോട്ട. പക്ഷെ മോട്ടറാണ് അവിടെ. ഓ ഓ ഓ ജെറ്റ് വേഗത്തിൽ പായാണ് പോവേട്ടാ, നടക്കില്ല. ചേസിങ്, മുഷിന് ചേസിങ് ഒക്കെയാണ്. ബായി കളിക്കുക. ഓ ബായി മാസ് ബായി. എവിടെ എവിടെ എവിടെ?
ജാസ്തി വേണം.
ബട്ടാ സൈസ് എവിടെ ബായി? ഷോ ഷോ this.
നല്ല മീനുണ്ട് പോയി.
എത്രയുണ്ട്? ഊപ്പർ ഊപ്പർ ഊപ്പർ. ആ നൈസ് ബായി, mass Two fifty.
Two fifty gram.
ആ നൈസ്. എന്താ മീനത്, അടിപൊളി അടിപൊളി.
അത് നമ്മൾക്ക് ജീവനോടെ വേണം പോട്ട. അപ്പോൾ അത് ഇടാനാണ് ഈ ബായ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ ഓടുന്ന ആളുടെ പ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് ലേറ്റർ വീഡിയോയ്ക്ക് ആളുടെ പ്രായം നമുക്ക് ചോദിക്കാം. Bhai on a huge roll. ഓ ബേട്ടാ, ബായ് വന്നു വന്നപ്പോൾ മാസായി പോയി. എവിടെ എവിടെ മാസ് അടിപൊളി.
ഞാൻ കൊല്ലാതെ പിടിക്കാൻ പറ്റിട്ട്, അതായത് മെല്ലെ പിടിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് മീൻ കൊന്നിട്ട് പിടിക്കാൻ പറ്റില്ല.
ഓട്ടം
ഓക്കെ,
മാസ് അടിപൊളി. എവിടെ പോട്ടാ? ഷോ എന്തല്ലേ ഇതെന്താണ്?
പിന്നെ ഫോട്ടോ ഹൈബ്രിഡ് ഹൈബ്രിഡ് ആ ഫോട്ടോ നമ്മളെപ്പോഴും കാണിക്കാറുള്ളല്ലേ.
ഹൈബ്രിഡ് അല്ലേ? അടിപൊളി. അതെ അതെ. പക്ഷേ അല്ല, ഇത്ര നേരം തപ്പിയിട്ടേ പോട്ടയാണല്ലോ ഇപ്പോൾ കിട്ടിയത്.
ചന്ത ചന്ത വന്നു ഫോട്ടോയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഫോട്ടോ ഉള്ളത്.
ഏഹ് ചൊടിയനാണ് ഇത്ര നേരം കിട്ടിക്കൊണ്ട്. അതെ അതെ. പക്ഷെ അത് നല്ല പാച്ചിലായിരുന്നു അല്ലേ പോട്ടാ?
നല്ല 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 പൈസ
लो ना
മതി. അങ്ങനെ കൊണ്ട് ജീവനോടെ ഇട്ട് വെക്കണം.
बाबू है ना
ഓ ബായ്, എന്താണ് ബായ്?
ഫുള്ള് ഫുള്ള് റോക്ക് റോക്കറ്റാണ് By rocket.
അതെ ബായ് റോക്കടെ. Bhai what are you doing? Bhai on a huge roll. Mass മീന്.
तिलापी
ഉം തിലാപ്പി. വളരെ വേഗത്തിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ബോവേട്ടൻ. പക്ഷെ മിസ്സായിപ്പോയി.
उसके बाद छोटा छोटा मीन है, बड़ा मीन नहीं है।
ഓ ഓ ഓ ഓ പാഞ്ഞുകൊണ്ടിരിക്കണം മീന്, ശക്തമായി പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Come on come on, yes yes. ഓ പറക്കണു മീന്, പറക്കണു.
ഇതാ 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 വരുന്നു ഇതാ വരുന്നു
ആ ആ അതെ, ബോബേട്ടനെ തേടി വന്നിരിക്കുകയാണ്.
മുത്ത് മുത്ത് വരുന്നു. അതാ
മിസ്സായ ബോബേട്ടാ കഴിക്കുക. വാ മാസ് ബോബേട്ടൻ, മാസ് ബോബേട്ടൻ. അടിപൊളി അടിപൊളി.
കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്.
പറക്കും മീനാണല്ലേ ഇത്. ഇനിയുണ്ട് അല്ലേ?
ആ
भाई भाई पूरा पूरा मिट्टी आ रहा है।
കോട്ട് ചെയ്തിരിക്കുകയാണ്. മാസ് അടിപൊളി. എന്താ അല്ലേ അടിപൊളി മീന്, അടിപൊളി.
ശാന്ത ശാന്ത വന്നതാ. നമ്മൾ ഫോട്ടോ വിചാരിച്ചിട്ടേ ഇല്ല അതിന്.
അതെ
നമ്മൾ ചൊടിയിലാണ് ഫുൾ എക്സ്പെക്ട് ചെയ്തത്. ഫോട്ടോ നമ്മൾ പ്രതീക്ഷിക്കാൻ നിറയെ കിട്ടിയിട്ടാ. സൈസ് വെച്ച് നോക്കിയാലേ അറിയുള്ളൂ കേട്ടോ, കയ്യിലെ കൈപ്പത്തി വെച്ചാലേ അറിയുള്ളൂ.
അതെ.
നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ അത്രയും തോന്നില്ല നമുക്ക്. പക്ഷെ അത്യാവശ്യം നല്ല സൈസുള്ളതാണ്.
ആഹാ അടിപൊളിയല്ലേ? നമ്മൾ തീരെ എക്സ്പെക്ട് ചെയ്തില്ല പോയിട്ടാ.
ഫോട്ടോ നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ലല്ലോ. നമ്മൾ വേണ്ടത് മൊത്തം ചൊടിയനായിരുന്നു, ചൊടിയൻ മൊത്തം ചൊടിയനാണ്.
നമ്മൾ ചൊടിയും ചൊടിയും പറഞ്ഞിട്ട് ഇരുന്നിട്ട്. അതെ
അപ്പം നമ്മൾ പ്രതീക്ഷിക്കാത്ത ഫോട്ടോകളാണ്. നമ്മൾ ചൊടിയനാണ് ഫുൾ എക്സ്പെക്ട് ചെയ്തത്.
അതെ. ഓ ബായ് വീണ്ടും വരെ പിടിച്ചിരിക്കുകയാണ്, കലക്കിയിരിക്കുകയാണ്. ഇസ്കോ നാം ക്യാ ഹേ? തിൽ തിലാപ്പി. തിലാപ്പി അല്ലേ? വാ മാസ് മാസ്.
യൂട്യൂബുകളുണ്ട് വേറാണല്ലോ. Wait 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 wait.
ഓ അവിടെ തന്നെ കിട്ടിയിട്ടുണ്ട്. ബോബേട്ടൻ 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 caught this. Oh my word, അടിപൊളി അടിപൊളി.
photo ഞാൻ അപ്പൊ ചൊടിയനാണ് തോന്നുന്നു. ഫോട്ടോ ഞാൻ
നമ്മൾ ആദ്യം കരുതിയത് ചൊടിയെന്നാണ്, പക്ഷെ നമുക്ക് കിട്ടണതാണെങ്കിലോ.
മീൻ നല്ലോണം പാച്ചിലുണ്ട്. ഏ ഓഫ് ഓഫ് വാ നൈസ് ബോബിടാ. ഓ my God, nice, അടിപൊളി അടി അടിപൊളി കലക്കി പോട്ടാ മാസ്, അടിപൊളി മീൻ. എന്താ സൈസില്ലത്?
ബ്ലഡ് വരും.
നല്ല കുത്തൊക്കെ കിട്ടിയെന്നാണ് പറയണത്. പക്ഷേ ബോബേത മെയിൻ അല്ല, ബോബേട്ട അത് മെയിൻ ചെയ്യണില്ല. ഓ ചോടിയൻ ചോടിയൻ ചോടിയൻ, വാ ചോടിയൻ ബായ്.
ആ ബൈ ബൈ പൊടിയൻ ബൈ.
ഓ മിസ് മിസ്, പിടിക്ക് പിടിക്ക് പിടിക്ക്, റഷ് ചെയ്യണ്ട. ആ അത് മിസ്സായി, അത് മിസ്സായി. ഓ ഓ ഓ ഓ ഓഫ്, എല്ലാവിടെയും എല്ലാവിടെയും മീൻ.
മൊത്തം മീൻ മീൻ മീൻ
അതെ മീൻ കളി ബോബേട്ട മിസ് ചെയ്തിരിക്കുന്നു. ആവേശകരമായ മീൻപിടുത്തം. ഓ
മീനും ബോബിയായിട്ടും തമ്മിലുള്ള
അതെ മത്സരം. ആ കലക്കി വീണ്ടും ബോബേട്ടൻ മാസ്. ബോബേട്ടൻ on a huge role. Out smart ചെയ്തിരിക്കുകയാണ് എല്ലാവരുടെയും. ഫൈനൽ ഘട്ടത്തിൽ അടുത്തപ്പോൾ ബോബേട്ടനാണ് ഇപ്പോൾ കലക്കിക്കൊണ്ടിരിക്കുന്നത്. ആ
എറിയണ്ട, എറിഞ്ഞ ചാവും പോട്ടാ.
ആ ഉഫ്. ആ അടുത്ത വട്ടം കിട്ടിയിരിക്കുകയാണ്. ഓ ചോടിയൻ ചോടിയൻ, അടിപൊളി കലക്കി പറന്നു വന്നിരിക്കുകയാണ്. അവിടെ പോയിട്ടാ. ഓ my God, അടിപൊളി, നല്ല സൈസല്ലേ പോയിട്ട്? എത്ര സൈസ്, എത്ര കിലോ വരും അത്?
ഒരു കിലോ മേലെ ഉറപ്പ്.
ഒരു കിലോ മേലെ അല്ലേ?
സൈസ് പറഞ്ഞ സൈസ്
ആ അസൽ സൈസ് മീന്. മാസ് പോയിട്ടാ കലക്കി. പോട്ടാ എന്താണ് മൊത്തം ഏ പാച്ചിലായിരിക്കണു അല്ലേ?
മീനാണതാ.
നമ്മളെ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ. പോട്ടാ കമോൺ കമോൺ പോട്ടാ.
രണ്ട് കയ്യിൽ നിട്ടാ,
ഏ രണ്ട് ഡബിൾ ധമാക്ക ബോബേട്ടൻ ലൈവിലി. വാ മാസ്, അടിപൊളി അടിപൊളി.
രണ്ട് കയ്യിൽ രണ്ട് മീൻ. Bye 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 bye.
Bye റുക്കോ.
Come on.
വാ വാ
ഇത് മൊത്തം പോട്ടെ.
പോട്ടെ ചേസ് ചെയ്ത് താർത്തുകൊണ്ടിരിക്കുകയാണ്. ഓ ഓ ഓ ഓ അവിടെ മോട്ടറാണ്, കുറച്ച് ശ്രദ്ധിക്കണം. ആവേശം കാണിച്ച് പോകാൻ പാടില്ല. ഇതാ പോട്ടാ. Come on on bye, nice, അടിപൊളി.
ചെലാപ്പി
അടുത്തത് ചൊടിയൻ, അടുത്തത് ചൊടിയൻ.
അടുത്ത് പിടിക്കണ്ട പണ്ടേ ചാവും പെട്ടെന്ന്.
അതെ അതെ, ഓ ബോബേട്ടാ എന്താ സൈസ്, അടിപൊളി അല്ലേ?
സൈസ് സൈസ്
കലക്കി കലക്കി. ഇവിടെ പോട്ട, ഇവിടെ ചൊടി ബോബേട്ടാ അല്ലേ mass.
ചോദ്യം ചോദ്യം. ഓക്കെ, ഒരു ഫോട്ടോ Photo.
വാ bye again got this medium size.
ആ മീൻ തൂക്കിട്ട് പോകണ്ട
Nice bye, nice bye. Yes yes, I'm coming.
ഓ ഓ ബോവേട്ട, ആ ബോവേട്ടൻ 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 ഓർ മീന്, ബോവേട്ടൻ ഓർ മീന്, ബോവേട്ടൻ. Yes, finally. Oh God, oh oh shit. Wild wild Bobby, mass mass wild ബോബേട്ടൻ.
അമർത്തി പിടിക്കണ്ട അമർത്തി പിടിക്കണ്ട കേട്ടോ, അമർത്തി പിടിക്കണം. കൊല്ലാനെ നോക്കില്ല മീനിനെ. അമത്തണ്ട അമത്തണ്ട.
എവിടെ എവിടെ? Don't press bye, don't press. അവിടെ മാസ്, അടിപൊളി ശക്തമായ മീൻപിടുത്തമാണ്. ഇതാ അവിടെ തന്നെ കിട്ടിയതാണ് പറയണ. ഓ അടുത്ത പിടിയല്ലേ ഇവിടെ പക്ക അടിപൊളി അടിപൊളി ബൈ. പോയിട്ട് എന്താ ശക്തമായ പോരാട്ടോ.
അതാ മറ്റേ ചളിയല്ലേ അടിയിലെ പാറമട പോലെ ഉണ്ട്.
ആ ഓ പാഞ്ഞു പാഞ്ഞു.
പാറമടയില്ലേ അതുപോലെ കുഴിയാണ്.
ആ കുഴിയാണ് അല്ലേ?
ആ അതാണ് കയ്യിൽ ഒതുങ്ങാത്തത്.
ആ ബോബേട്ട ഇടയിൽ കൂടെ വന്നു ബോബേട്ട. അതാ അതാ. ആ
ഏയ് അമത്താൻ പറ്റില്ലടാ,
ആ വാ ആ ഫൈനലി സ്മോൾ ചൊടിയനാണെങ്കിലും പോരാട്ടം ശക്തമായിരുന്നു.
അമത്താൻ പറ്റില്ല. ആ
ആ വാ, ഇതാ ഒരു ചെറിയ ചൊടീനെ തപ്പിപ്പോയിരിക്കുകയാണ് ബോബേട്ടൻ.
ചെറിയ ചോട്ടി നിറയണ്ടാ
ചെറിയ ചൊടിയനാണ് അല്ലേ? പക്ഷെ വിടരുത് ബോബേട്ട. Come on come on.
ചൊടിയുണ്ടോ കയ്യിൽ മൊത്തം ഇതാ. Bye bye bye.
Wow wow catch. ചെറിയ ചൊടിയനാണ്, ചെറിയ ചൊടിയൻ, അടിപൊളി.
ഏ നോക്കിതാ, പെറുക്കിയെടുക്കാം പെറുക്കിയെടുക്കാൻ അറിയാം.
ആ എന്താണ്? ആ ചെറുതുണ്ട് അല്ലേ?
ചെറുത് ചെറുത് നിറയണ്ടതാ.
അതാ. ആ again. Wow nice nice bye. എവിടെ?
രണ്ട് കയ്യിൽ രണ്ടെണ്ണം, രണ്ട് ചെറിയ
രണ്ട് കിലോ രണ്ടെണ്ണോ? വീണ്ടും ഡബിൾ ധമാക്കിയ. അടിപൊളി അടിപൊളി.
അതാ പോയി.
ഓ ഓ bye, how old are you? Age? ഓട്ട് എന്താണ് കലക്കില്ലേ?
അല്ലടാ മീനുണ്ടാ ചെറുത് ചെറുത് മറ്റേ പാറ പോലെ ഇടയിലടി ഗ്യാപ്പുള്ള കാരണം ചെടി കൈയോടെ പോയി.
ആ അതല്ലേ.
ചെറുത് ചെറുത്
അവസാനം ചെറിയ ചെറിയ മീനായില്ലേ ബോബേട്ടാ?
ചെറിയ ചെറിയ മീനുണ്ട്, നിറയുണ്ട്.
ആ
മീൻ പിടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് ഒരാൾ കൂടി ഇതാ ചാനൽ, യൂട്യൂബ് ചാനലിലെ ആളുണ്ട്.
ആ
നമ്മുടെ കൊടുമ്പിന്ന് വന്നതാണ് കേട്ടോ ആള്.
കൊടുമേന്ന് വന്നാണ്.
കൊടുമ്പിന്ന് വന്നാണ്. ആഹാ ചാനലിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്ക്.
ചാനലിൻ്റെ പേരെന്താണ് ബ്രോ? ഫിഷിംഗ് ഫിഷിംഗ് അപ്പു അല്ലേ? അപ്പോൾ fishing Appu, fishing with village Meenkaran അല്ലേ?
അപ്പോൾ മീൻ ഇതാ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ പിടിച്ച് അത്യാവശ്യം നിർത്തി, നമ്മൾ അത്യാവശ്യം ചെറുത് ചെറുതുള്ളൂ. നമ്മളത് കുളത്തിന് കിടക്കട്ടവിടെ വിട്ടു. അത് അവിടെ മീനുണ്ട് നിറയെ, മൊത്തം അവിടെ പിടിച്ചിട്ടുണ്ട്.
ആ
നമുക്ക് കാണിച്ചു തരാം. കുറച്ചൊക്കെ നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ട്.
അതെ
ആൾക്കാർ വിറ്റ് വിറ്റ് വിറ്റുകൊണ്ടിരിക്കുന്ന ആള് അവിടെ പോവാം.
അതെ, നമുക്ക് അവിടെ പോവാം അല്ലേ?
മീൻ പിടുത്തം അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നിറയെ നമ്മൾ പ്രതീക്ഷിക്കാത്തത് നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പാത്രത്തിലാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതൊക്കെ ഇതിലായിട്ടിരിക്കുന്നത്. അപ്പോൾ അത്ര മീനുണ്ട്, നമുക്ക് നോക്കാട്ടാ.
അതെ
നോക്കാം. ഇത് ചാടും വേണ്ടാണ് മേലെ വെച്ചിരിക്കുന്നത് കേട്ടോ മീൻ.
ഓ നല്ല സൈസാണ് അല്ലേ?
സൈസ് സൈസ് പറഞ്ഞാൽ അമ്മാതിരി സൈസാണ്. ചാടാനുള്ള ചാൻസ് നല്ല ഒരുപാടാണ്. അതുകൊണ്ട് മെല്ലെ കേട്ടോ, ഷോ വെറുതെ മേലെ കാണിച്ചു തരാം.
ആ
സൈസ് പറഞ്ഞാൽ ഒന്നും പറയാനില്ല.
ആ ഓ അടിപൊളി.
ഇതാ ഇതാ മൊത്തം മീൻ ആ മൊത്തം ഇറങ്ങും.
ഇളകി കഴിഞ്ഞാൽ മൊത്തം അങ്ങനെ പറക്കല്ലേ?
അതാണ് ഇതാ സൈസ് പറഞ്ഞാൽ ഒക്കെ ഒരു കിലോ മേലെയുള്ള സൈസാണ് കേട്ടോ.
ഓ ചുരുങ്ങിയത്.
ചുരുങ്ങിയത് ഒരു കിലോ മേലെയാണ്.
അതെ. ആ പറഞ്ഞു പറഞ്ഞെടുത്തില്ല, ചാടി.
ഓ
നല്ല ഉശിരം വരാല്ലേ പോയിട്ടാ.
ഒന്ന് സൈസ് ഒന്ന് നോക്കുക.
ഓ
ചാടി
അടിപൊളി.
ഓ കാണിച്ചു തരാം.
ഓ
നല്ല സൈസ് ഒന്ന്
ആ എയറിൽ വന്ന് ചാടി മീനായിരുന്നു അത്.
സൈസ് കാണിച്ചു തരാട്ടാ.
ആ ആ ഓ
ഏ ഒന്നും പറയാനില്ല, സൈസ് നോക്കിയതാ. മീനും
മീനാ ഞാനാ.
അല്ല അമർത്തി പിടിക്കാൻ പറ്റില്ല, അതാ നയത്തിൽ പിടിക്കാൻ പറ്റില്ല, ഒന്നും പറയാനില്ല.
ആ അതെ അടിപൊളി അല്ലേ?
അത്യാവശ്യം ഇതിനും വലിപ്പമുള്ളതുണ്ട് കേട്ടോ, എല്ലാം കൂടി കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
അസൽ അസൽ സൈസ്. ആ എല്ലാം കൂടി നമുക്ക് കാണിക്കാനായിട്ട് പറ്റില്ല, കാരണം എന്താ റിസ്ക് ആണ്. ഓ
പക്ഷെ എന്താ ഒന്നും പറയാനില്ല. ചാട്ടം ചാടും നോക്കി. നാടൻ നാടൻ ട്ടാ, ഫുൾ നാടൻ നാടൻ നാടൻ
തനി നാടൻ അല്ലേ? തനി നാടൻ മീന്.
നാടൻ നാടൻ പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത നാടനാണ്.
അടി അടിപൊളി അടിപൊളി അല്ലേ?
ഫുൾ മീൻ ഫുൾ മീൻ ഫുൾ മീൻ ഇതാ, ഒന്നും പറയില്ല.
ഓ നൈസ്, അടിപൊളി.
ഫുൾ മീൻ സൈസ് പറഞ്ഞ സൈസ് അമ്മാതിരി സൈസ്.
മൊത്തം എത്ര കിലോ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ എല്ലാം കൂടി? ഇതിൻ്റെ മുപ്പത് കിലോ മേലെ ഉണ്ടാവും അല്ലേ?
ആ ഒരു മുപ്പത് കിലോ മേലുണ്ടോ? ആ ഉറപ്പായിട്ടുണ്ടോ?
നമ്മൾ രാവിലെ പിടിച്ചതും ഇപ്പോഴെല്ലാം ചേർത്തി കഴിഞ്ഞ് വെച്ചാൽ ഉറപ്പായിട്ടും.
ആ ഇത് മുപ്പത് മീനുണ്ടെങ്കിൽ മുപ്പത് കിലോ ആയി. ഓരോ കിലോ വെച്ച് കണക്കാക്കിയാണെങ്കിൽ മുപ്പത് കിലോ, മുപ്പത് മീനിലല്ലോ കൂടുതലുണ്ടല്ലോ ഇതില്.
അതെ അതെ അതെ
ഇത് നമ്മൾ ചെറുത് കണക്കാക്കിയിട്ടില്ല, ചെറുത് നിറയുണ്ട്, നമ്മളത് കണക്കാക്കിയിട്ടില്ല.
അതെ അതെ അതെ. ആ ആ വരാൽ കുഞ്ഞുങ്ങൾ.
കുഞ്ഞുങ്ങൾ നിറയുണ്ട്, നമ്മളത് കണക്കാക്കിയില്ല. ഇതിൽ തന്നെ ഉണ്ട് അത്യാവശ്യം നമുക്കുണ്ട്.
അതെ അതെ ഒരുപാടുണ്ട് അല്ലേ?
അപ്പൊ എത്രത്തോളം മീൻ കിട്ടി നമ്മൾ നോക്കട്ടാ, നമ്മൾ എടുക്കണ്ടതാ.
ആ ഓ ഓ ഓ
ശരി ദൈവമേ, ഒന്നും പറയാനില്ല.
അയ്യോ.
നോക്ക്
ആ ചുറ്റും മൊത്തം മീനുകളാണ്.
നമുക്ക് കൈ പിടിച്ചിട്ടാ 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 നോക്കാം.
അതെ അതെ അതെ. ആദ്യം പിടിച്ചിട്ടിട്ട് പിന്നെ ബാക്കി.
ഇതിന്റെ പാട്ടിട്ട് അടാ സൈസ് ഇതാ, ഇതൊക്കെ ഒന്നര കിലോ
ശേ ഓ ഓ ആ പറക്കണം.
സൈസ് വരാൻ. ഓ
ഓ അടിപൊളി.
കിട്ടിയ മീനാണ് കേട്ടോ.
വെള്ളമൊക്കെ മാറ്റി നോക്കിയില്ലേ നമ്മള്?
വെള്ളമൊക്കെ മാറ്റി ഫ്രഷായി കിടക്കുന്നുണ്ട്. മേലെ ചാടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ അത് കാരണം ഒരുപാട് സമയം എടുക്കുന്നില്ല.
അതെ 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 അതെ
ആ വലുത് മാത്രം കേട്ടോ, ഇത് ചെറുതല്ല, വലുത് മാത്രമാണ്. നമ്മ ചെറുതൊക്കെ വേറെ ഉണ്ട്, ചെറുത് നമ്മൾ കാണിക്കുന്നില്ല.
അതെ ബാക്കിയുള്ള ചെറുതൊക്കെ വിട്ടിട്ടുണ്ട്.
എന്താ വെച്ചാൽ നിറയെ വെള്ളത്തിലിട്ട് വെച്ച കാരണം നമ്മൾ ചെറുത് കാണിക്കുന്നില്ല.
അതെ
ഇത് വലുത് മാത്രമാണ് കേട്ടോ.
അതെ അടിപൊളി.
അത്യാവശ്യം ഒക്കെ ഓരോ കിലോ മേലെയുണ്ട് കേട്ടോ.
ആ ഒരു കിലോ മേലെ അല്ലേ സൈസ്?
ആ ആ രക്ഷയില്ലാത്തത്.
അടിപൊളി. നോക്കി മീൻ നോക്കി പെട്ട.
ഇത് ചാടി എടുക്കാൻ പറ്റാൻ പറ്റില്ല.
ഓ
അപ്പൊ നമ്മൾ വേറെ വേറെ കൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ മീൻ പിടുത്തമൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മളിതാ ചളിയിൽ മൊത്തമായി നിൽക്കണത്. അസൽ വെള്ളമാണിതാ, സൂപ്പർ വെള്ളം. അപ്പൊ നമുക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആയേട്ടാ.
നൈസായിട്ട് കുളി പാസ്സാക്കാം അല്ലേ?
കുളി പാസ്സായല്ലേ?
അതെ അതെ.
ഓക്കെ,
ഓട്ടാ അടിപൊളി അല്ലേ?
ഒന്നും പറയാനില്ല. നല്ല വൈ വൈ പറഞ്ഞ ഒരു രക്ഷയില്ല.
അതെ, രാവിലെ മുതൽ പണി ചെയ്തിട്ട്.
ഓ fresh fresh.
അതെ
കാലത്ത് മുതൽ അധ്വാനിച്ചിട്ടേ ഒരു കുലാസ് കുളിക്കുന്ന സുഖമില്ലേ, അത് കുളത്തില് ഒരു രക്ഷയില്ലാത്ത വൈബാണ്ടത്.
അതെ. അത് നട്ടുച്ച വെയിലത്ത് പണി ചെയ്തിട്ട് അല്ലേ?
ഒന്നും പറയില്ല. ആ രാത്രി പണിയെടുത്ത് അന്ത്യോളം വരെ പണിയെടുത്തിട്ടേ ഒന്ന് ഫ്രഷാവുന്ന സുഖം, കുളത്തിൽ നീന്തി കുളിക്കുന്ന സുഖമില്ലേ, അത് വേറെ തന്നെയാണ് കേട്ടോ.
അതെ, അന്തിക്കൊരു കുളി. അതെ അതെ.
കുളത്തിൽ തന്നെ നീന്തി കുളിക്കണ്ട.
ഫുൾ വൈബ് ബോബേട്ടൻ
ഭാഷയൊക്കെ അറിയണം.
അല്ലേ? നമുക്കിത് കാണിച്ചില്ല. അടിപൊളി അടിപൊളി അല്ലേ?
ആ നമ്മ ഫോട്ടോ കിട്ടി, നമുക്ക് കാണിക്കാൻ പറ്റില്ല. നമുക്ക് വെള്ളം വറ്റിച്ചിട്ടുണ്ട് ഫോട്ടോതാ.
ആ
ഒന്നും പറയണ്ട. ഫിലോപ്പി ഏട്ടാ, ഫോട്ടോ ഫിലോപ്പിതാ, ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ലതാ.
ആഹാ
ആ നിറയുണ്ട് കേട്ടാ.
അടിപൊളി അല്ലേ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഭയ്യ, एक photo one photo.
അനേ
नहीं नहीं वो
അടിപൊളി. ബൈ ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം അല്ലേ?
രക്ഷയില്ല, രക്ഷയില്ലതാ, ഒന്നും പറയല്ലട്ടാ.
ഷോ ആ
നോക്ക് എത്ര ഇതല്ലേട്ടാ, ഇതാ നിറയെ ഫുൾ മീനാണതാ തിലോപ്പിയ. നമുക്ക് കാണാൻ പറ്റില്ല, ചെറിയ മീൻ നമ്മളെ കാണിക്കാൻ പറ്റില്ല.
ആ
എല്ലാം ഫുള്ളുതാ, ഒന്നും പറയാനില്ല. എന്താ ചന്തം, എന്താ നോക്കടാ, രക്ഷയില്ല, ഒരു രക്ഷയില്ല.
അസലല്ലേ? നമുക്ക് ഇതാണ് താല്പര്യം. അടിപൊളി കാണാനേ എന്തൊരു ഭംഗിയാണ് നോക്കി കേട്ടാ.
നോക്കടാ മുള്ള് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനാണ്.
അതെ അതെ. ആ നൂർത്തി നൂർത്തി.
ആ
ആ ഓഫ് ഓ ഫുള്ള് മീൻ അല്ലേ?
ഒന്നും പറയാനില്ലട്ടാ. ഉം
പിന്നെ മീനിന്റെ പേരൊക്കെ അറിയോ നിനക്ക്?
മീനിന്റെ പേരറിയോ എനിക്ക്? നോക്ക്, പേടിക്ക് പറട്ടാ.
അറിയില്ല അല്ലേ?
ഇതെന്ത് മീനാണ് പറയുക?
മാനക്കേടാണ് അവനെ അല്ലേ?
ഞാൻ ഒന്ന് പിടിച്ചാ, നീ കൈ പിടിച്ചാ വാ, മെല്ലെ പിടിക്കണ്ടതാ. വാ, നീ പേടിക്കണ്ട, വാ
അവനെ നാണക്കേടാണ്, നാണക്കേടാണ്.
നീ വാ. എന്താ നാണം വരും? നോക്ക്, ചന്ത മുള്ളു നിൽക്കുന്ന ചന്ത നോക്കണതാ. നോക്ക്, ഇതാണ്ടാ മുള്ളു നിൽക്കണ ചന്ത.
കടൂല്ലേ? ഓ
അതൊന്ന് പിടിക്കുമ്പോ നോക്കി കണ്ടാ പിടിക്കണം.
ആ വലിയ കടു.
रुको, हम उठा रहे,
വലിയ
हम उठा रहे।
നീ എത്ര നേരം പണിയെടുത്ത് വേസ്റ്റ് ആവും. ഏ കയ്യിൽ വാങ്ങും.
കയ്യില് വാങ്ങല്ലേ?
ഓ അത് നോക്കി കണ്ടാ പിടിക്കണ. നമുക്ക് കടുക് ലാസ്റ്റ് പിടിക്കാം, നമുക്ക് മറ്റേത് പിടിക്കാം. കടുക് പിടിക്കത്തേ.
এদিকে আইতাছে।
तीन
হ্যাঁ
ആള് പിടിക്കോ?
പിടിക്കും പിടിക്കും, നമ്മളും പിടിക്കും. പക്ഷേ നമ്മൾ ഇത്ര നേരം പണിയെടുത്ത് വേസ്റ്റ് ആവും, മനസ്സിലായോ? ഒരു കൊത്ത് കിട്ടിയ
গালি মারবো, এটা গালি মারলে জোরে তো করে দাঁড়া।
കടുകിനെ പിടിക്കുകയാണ്.
അതിസാഹസ്യമായിട്ട്.
ആ
Wow, super super, come on.
കടു അല്ലേ?
കടു കടു.
കടുകിനെ ഈ ഒരു കുളത്തേക്ക് വിടാൻ വേണ്ടി പോവുകയാണ്.
हाँ, आधा किलो।
കടു, അതെ കടു,
हाँ, हाफ के जी।
അതെ ഹാഫ് കെ ജി.
हाँ।